നാട്ടുമ്പുറത്ത് പറയുമല്ലോ ചില മാരണങ്ങളെ ഒഴിപ്പിച്ചു വിട്ടുവെന്ന്. അങ്ങനെ ഒരു മഹാമാരണത്തെ ഒഴിപ്പിച്ചു വിട്ടുവെന്ന് ഔദ്യോഗികമായി അറിയിക്കാനാ ഞാൻ വന്നത്. നിങ്ങളെ ഞാൻ സിദ്ധാർത്ഥൻ കേസിൽ നിന്നും മാറ്റിയിരിക്കുക.
എടോ ജയന്ത, നമ്മുടെ മുൻകക്ഷി പറയുന്നത് കേട്ടോ, എന്നെ ഈ കേസിൽ നിന്ന് മാറ്റിയെന്ന്.
സർ.
കിട്ടാത്ത മുന്തിരി പുളിക്കും ഇല്ലേ ജയന്ത?
മുന്തിരിയോ? നിങ്ങളോ? താൻ വെറും കാഞ്ഞിരക്കായാടോ, കയ്പൻ കാഞ്ഞിരക്കായ.
ഏയ്, നിങ്ങൾ ആരോടാ സംസാരിക്കുന്നതെന്നറിയോ?
അറിയാടോ, മുമ്പിൽ വരുന്ന മനുഷ്യരിൽ ഒരു ജീവിതം കൂടിയുണ്ടെന്ന് മനസ്സിലാക്കാതെ പണത്തിനു വേണ്ടി മാത്രം വായം പിളർന്നിരിക്കുന്ന ആർത്തി.
സൂക്ഷിച്ച് സംസാരിച്ചില്ലെങ്കിൽ നിങ്ങൾ ഒരു കോടതിയിലും കയറില്ല. നിങ്ങളുടെ കേസുകൾ ബ്ലോക്ക് ചെയ്യും.
നീ എന്റെ കേസല്ലേ ബ്ലോക്ക് ചെയ്യൂ, ഞാൻ നിന്നെ അങ്ങ് ബ്ലോക്ക് ചെയ്താലോ? കൂടുതൽ അറിയണമെങ്കിൽ നിന്റെ കൂട്ടുകക്ഷിയുണ്ടല്ലോ ത്യാഗരാജൻ, അവനോട് ചോദിച്ചു നോക്ക്. പ്രഭാവതി ആളെങ്ങനെയാണെന്ന് മാത്രം ചോദിച്ചാ മതി.
എന്റെ പ്രൊഫഷന് ഞാനിട്ട ഫീസാ ഞാൻ വാങ്ങുന്നത്. അത് തരാൻ പറ്റാത്തവർ ഇങ്ങോട്ട് വരണ്ട.
വക്കീൽ സാറേ, സാറിന്റെ പ്രൊഫഷണൽ ഫീസ് പോലെ തന്നെ മറ്റൊന്നുകൂടിയുണ്ട്, മനുഷ്യത്വം. ഫീസും മനുഷ്യത്വവും കൂടി കൂട്ടിക്കലർത്തി കൊണ്ടുപോണം. ഫീസൊന്നും വാങ്ങാതെ കേസുകൾ ഏറ്റെടുത്ത് വാദിക്കുന്ന എത്രയോ വക്കീലന്മാരിവിടെയുണ്ട്. പ്രതിഫലം നോക്കാത്ത ഡോക്ടർമാർ വരെയുണ്ട്. പ്രിയപ്പെട്ട ശിഷ്യന്മാർക്ക് വേണ്ടി മുഴുവൻ സമയവും വിദ്യ പഠിപ്പിച്ചു കൊടുക്കുന്ന അധ്യാപകരുമുണ്ട്. അവരുടെ ഇടയിലാ തന്നെപ്പോലുള്ള പുഴുക്കുത്തുകളും. ഇയാൾ പറഞ്ഞില്ലേ കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന്? എനിക്ക് മുന്തിരി കിട്ടാൻ അർഹതയുണ്ടെങ്കിൽ അത് കിട്ടിയിരിക്കും. എന്റെ ഭർത്താവിനെ പോലെ ഒരു നല്ല മനുഷ്യനെ തടവിൽ നിന്നും മോചിപ്പിക്കാൻ കിട്ടുന്ന അവസരം തന്നെ ഒരു വലിയ ഫീസാ വക്കീലേ. ഏതോ നന്മ നിറഞ്ഞ ഒരു അഭിഭാഷകൻ എവിടെയോ ഞങ്ങൾക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്. അദ്ദേഹത്തെ ഞങ്ങൾ കണ്ടെത്തും. അദ്ദേഹം വാദിച്ച് സിദ്ധുവിനെ പുറത്തിറക്കുക തന്നെ ചെയ്യും. അത്യാഗ്രഹമെന്ന് പറയുന്നതും ഒരു തരത്തിൽ കുറ്റം തന്നെയാണ് സർ.
ഈ അഹങ്കാരത്തിനുള്ള പണി ഞാൻ കൊടുത്തിരിക്കും.